ആവർത്തന പുസ്തകം അദ്ധ്യായം 16. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ആബീബ് മാസത്തിൽ നിന്റെ ദൈവമായ കർത്താവിന് പെസഹ ആഘോഷിക്കണം. ആബീബ് മാസത്തിലല്ലയോ നിന്റെ ദൈവമായ കർത്താവ് രാത്രിയിൽ നിന്നെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്? കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ ദൈവമായ കർത്താവിന് പെസഹായാഗമായി ആടുകളെയും മാടുകളെയും അറുക്കണം. നീ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട ആ ദിവസത്തെ നിന്റെ ആയുഷ്കാലമെല്ലാം ഓർക്കേണ്ടതിന് അതിനോടുകൂടെ പുളിപ്പുള്ള അപ്പം തിന്നരുതേ. നീ കഷ്ടതയുടെ ആഹാരമായ പുളിപ്പില്ലാത്ത അപ്പം 7 ദിവസം തിന്നണം. അതീവ ധൃതിയിലാണല്ലോ നീ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടത്. 7 ദിവസം നിന്റെ ദേശത്തെങ്ങും പുളിപ്പുള്ള അപ്പം കാണരുത്. ആദ്യ ദിവസം വൈകുന്നേരം അറുത്ത മാംസത്തിൽ അല്പവും രാവിലേക്ക് ശേഷിക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ഏതെങ്കിലും ഒരു പട്ടണത്തിൽ വെച്ച് പെസഹായെ അറുത്തുകൂടാ. നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് മാത്രം സന്ധ്യാസമയത്ത് നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട സമയത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ പെസഹായെ അറുക്കണം. നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ ചുട്ടു തിന്നണം. രാവിലെ നിന്റെ കൂടാരത്തിലേക്ക് മടങ്ങിപ്പോകാം. 6 ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിന് സഭായോഗം കൂടണം. അന്ന് വേലയൊന്നും ചെയ്യരുത്. പിന്നെ 7 ആഴ്ച എണ്ണണം. കൊയ്ത്ത് ആരംഭിക്കുന്നതു മുതൽ 7 ആഴ്ച എണ്ണണം. പിന്നീട് നിന്റെ ദൈവമായ കർത്താവിന് വാരോത്സവം ആചരിച്ച് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചതിന് ഒത്തവണ്ണം നിന്റെ സ്വമേധാദാനങ്ങൾ അവന് അർപ്പിക്കണം. നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിച്ചാൽ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വച്ച് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ ദാസനും ദാസിയും നിന്റെ പട്ടണങ്ങളിലുള്ള ലേവ്യനും നിന്റെ ഇടയിലുള്ള പരദേശിയും അനാഥനും വിധവയും നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷിക്കണം. നീ മിസ്രയീമിൽ അടിമയായിരുന്നു എന്നോർത്ത് ഈ നിയമങ്ങൾ ആചരിക്കണം. കളത്തിലെ ധാന്യവും ചക്കിലെ വീഞ്ഞും സംഭരിച്ചു കഴിഞ്ഞ് നീ 7 ദിവസം കൂടാരപ്പെരുന്നാൾ ആചരിക്കണം. ഈ പെരുന്നാളിൽ നീയും നിന്റെ മകനും മകളും നിന്റെ ദാസനും ദാസിയും നിന്റെ പട്ടണത്തിലുള്ള ലേവ്യനും പരദേശിയും അനാഥനും വിധവയും സന്തോഷിക്കണം. കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് നിന്റെ ദൈവമായ കർത്താവിന് 7 ദിവസം പെരുന്നാൾ ആചരിക്കണം. നിന്റെ എല്ലാ ആദായത്തിലും നിന്റെ കൈകളുടെ എല്ലാ പ്രവൃത്തിയിലും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ആകയാൽ നീ നന്നായി സന്തോഷിക്ക. നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ പുരുഷന്മാരെല്ലാം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലും വാരോത്സവത്തിലും കൂടാരപ്പെരുന്നാളിലും ഇങ്ങനെ ആണ്ടിൽ 3 പ്രാവശ്യം അവൻ്റെ സന്നിധിയിൽ വരണം. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ വെറും കൈയായി വരരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് പ്രദാനം ചെയ്ത അനുഗ്രഹത്തിന് അനുയോജ്യമായി ഓരോരുവനും അവനവൻ്റെ പ്രാപ്തി പോലെ കൊണ്ടുവരണം. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന എല്ലാ പട്ടണങ്ങളിലും ഗോത്രം തോറും ന്യായാധിപന്മാരെയും നേതാക്കളെയും നിയമിക്കണം. അവർ ജനത്തിന് നീതിപൂർവം ന്യായപാലനം ചെയ്യണം. ന്യായം മറിച്ചു കളയരുത്, മുഖപക്ഷമരുത്, കൈക്കൂലി വാങ്ങരുത്. കൈക്കൂലി ജ്ഞാനികളുടെ കണ്ണ് അന്ധമാക്കുകയും നീതിമാന്മാരുടെ കാര്യത്തിൽ തിരിമറി നടത്തുകയും ചെയ്യും. നീ ജീവിച്ചിരുന്ന് നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശം കൈവശമാക്കുവാൻ നീതിയെ പിന്തുടരണം. നിന്റെ ദൈവമായ കർത്താവിന് നീ പണിയുന്ന യാഗപീഠത്തിനടുത്ത് മറ്റൊരു പ്രതിഷ്ഠയും പ്രതിഷ്ഠിക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് വെറുക്കുന്ന ഒരു ശിലാസ്തംഭം നാട്ടുകയും അരുത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.